സിറാജ് ലൈവിലേക്ക് സ്വാഗതം. അന്യ സ്ത്രീകളും പുരുഷന്മാരും പൊതു ഇടങ്ങളിൽ ഇടകലർന്ന് വ്യായാമ മുറകളിൽ ഏർപ്പെടുന്നത് ശരിയല്ല എന്ന് Indian grand Mufti Kanthapuram A P Abubakar Musliyar കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയുണ്ടായി. ഇതേ കാര്യം തന്നെ സമസ്തയുടെ മുഷാവറ യോഗവും ഇക്കാര്യം വ്യക്തമായി നമ്മളോട് പറഞ്ഞു. അത് ഇസ്ലാമിക നിയമമാണ്, പണ്ഡിതന്മാരുടെ ബാധ്യതയാണ് ഇസ്ലാമിക നിയമങ്ങൾ പറയൽ. എന്നാൽ ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തെ മുസ്ലിങ്ങളെ ഏതോ നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിൽ വ്യാപകമായ പ്രചാരണങ്ങൾ മാധ്യമങ്ങളിലടക്കം, മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം നടക്കുകയാണ്. മുസ്ലിം പണ്ഡിതന്മാർക്ക് മതം പറയാൻ അവകാശമില്ലേ? ആ മതം സ്വീകരിക്കുന്ന ആളുകൾക്ക്, ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ആ മതത്തിന്റെ തത്വചിന്തകൾക്ക് അധിഷ്ഠ അധിഷ്ഠിതമായി ജീവിക്കാൻ അവകാശമില്ലേ? ഈ ചോദ്യമാണ് ഇന്ന് സിറാജ് ലൈവ് ഉയർത്തുന്നത്. എനിക്കൊപ്പം മുഹമ്മദ് അലി കിനാലൂർ. കിനാലൂർ, ഇപ്പം ഉസ്താദിന്റെ പ്രസ്താവനകൾ എല്ലാ കാലത്തും ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നത് തന്നെയാണ്. കാരണം ഉസ്താദ് മതപരമായ വിഷയങ്ങൾ പറയുന്നിടത്ത് ഒന്നിലും വെള്ളം ചേർക്കാറില്ല എന്നത് തന്നെയാണ്. ഇന്നലെ തന്നെ ചില ചാനൽ ചർച്ചകളിലൊക്കെ ഈ വിഷയത്തിൽ കുറിച്ച് സംസാരിച്ചവർ പോലും പറഞ്ഞത് ഇതെല്ലാവർക്കുമുള്ള അഭിപ്രായമാണ്, ഉസ്താദ് അത് തുറന്നു പറയുന്നു എന്നതാണ്. അത് ഉസ്താദിന്റെ ധീരമായ നിലപാടാണ്. മതത്തിലേക്ക് മറ്റൊന്നിനെയും കൂട്ടിക്കലർത്തരുത്, മതം പറയേണ്ടവർ മതം തന്നെ പറയണം, ഇസ്ലാമിക നിലപാടിനകത്ത് ഒന്നും ചേർക്കാൻ പാടില്ല. ആ നിലക്ക് ഉസ്താദ് ഇന്നലെ വ്യക്തമാക്കിയത് ഇസ്ലാമിന്റെ കൃത്യമായ കാഴ്ചപ്പാടാണ്. ആ നിലക്ക് അതിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിനകത്ത് അനാവശ്യമായ വിവാദം ഉണ്ടാക്കുന്നത്? അങ്ങയുടെ കാഴ്ചപ്പാട് എന്താണ്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറാവുന്ന സമയത്ത് അതിന് നൂറ്റാണ്ട് തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത പറഞ്ഞതെന്തോ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അത് തന്നെയാണ് സമസ്തയ്ക്ക് പറയാനുള്ളത്. സമസ്ത എന്ന് പറയുന്നത് പണ്ഡിതന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. അവർ ഇസ്ലാമിക പ്രമാണങ്ങളെ മുന്നിൽ വെച്ചാണ് വിവിധ വിഷയങ്ങളിൽ തീർപ്പുകൾ പറയുന്നത്, ഫത്വകൾ നൽകുന്നത്. ആ പ്രമേയങ്ങളാവട്ടെ പ്രസ്താവനകളാവട്ടെ എല്ലാം അതിൻ്റെ ആധാരം എന്ന് പറയുന്നത് ഇസ്ലാമിക പ്രമാണങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുന്ന സമയത്ത് തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പറഞ്ഞൊരു കാര്യം മാറ്റി പറയുക എന്ന് പറഞ്ഞാൽ ആ മതത്തിൻ്റെ പ്രമാണങ്ങളിൽ വെള്ളം ചേർക്കുക എന്നതാണ്. അന്ന് തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ പണ്ഡിതന്മാർ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് പറയുന്നത്. അന്ന് ആ പണ്ഡിതന്മാർ ഏതെല്ലാം പ്രമാണങ്ങളെയാണോ മുന്നിൽ വെച്ചത് ആ പ്രമാണങ്ങൾ തന്നെ മുന്നിൽ വെച്ചാണ് ഉസ്താദ് ഇപ്പോൾ ഈ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. സമസ്ത കേന്ദ്ര മുഷാവറ ആ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഇനി ചില ആളുകൾ ഉന്നയിക്കുന്ന ചോദ്യം, ഇത് ഈ കാലത്ത് പറയേണ്ടതാണോ? വളരെ പുരോഗമനപരമായ ചിന്താ പദ്ധതികളൊക്കെ രൂപപ്പെട്ടു വന്ന കാലത്ത് സ്ത്രീ പുരുഷന്മാർക്കിടയിലെ സങ്കലനത്തെക്കുറിച്ച് ഇടകലർ കട ഇടകലർന്ന് വ്യായാമം വ്യായാമം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ടതുണ്ടോ എന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്താണ് ഈ പുരോഗമനത്തിൻ്റെ മാനദണ്ഡമായി ഇവർ അവതരിപ്പിക്കുന്നത്? പുരോഗമനം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്, ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾക്കനുസരിച്ചിട്ടാണ് പുരോഗമനം എന്ന് പറയുന്നത്.
പഴയ കാലത്ത് അതേ സാമൂഹിക അവസ്ഥയല്ല ഈ കാലത്തുള്ളത്. ഈ സാമൂഹിക അവസ്ഥകളിലും സാമ്പത്തിക അവസ്ഥകളിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അന്ന് കഴിച്ച അതേ ഭക്ഷണമല്ല ഇന്ന് കഴിക്കുന്നത്. പക്ഷേ അങ്ങനെ അന്ന് അന്നത്തെ സാമൂഹിക നിലയല്ല ഇന്നത്തെ സാമൂഹിക നില എന്ന് വരുമ്പോഴും അന്നത്തെ മതം തന്നെയാണ് ഇന്നത്തെ മതം, അന്നത്തെ പ്രമാണങ്ങൾ തന്നെയാണ് ഇന്നത്തെയും പ്രമാണങ്ങൾ. അതുകൊണ്ട് ഒരു പുരോഗമനം എന്ന് പറയുന്ന സമയത്ത് പുരോഗമനത്തിൻ്റെ നിർവചനം എന്താണ്, ആരുടെ കാഴ്ചപ്പാടാണ് പുരോഗമനം എന്ന് പറയാൻ കഴിയുന്നത്, ഏത് വീക്ഷണകോണിൽ നിന്നാണ് നമ്മൾ അതിനെ വിലയിരുത്തുന്നത് എന്നത് ഒരു പ്രധാനമായ കാര്യമാണ്. ഇക്കാലത്ത് എന്നല്ല, ഏത് കാലത്തിനും മതത്തിന് പ്രമാണങ്ങളെ മുന്നിൽ വെച്ച് മാത്രമേ സംസാരിക്കാൻ കഴിയൂ. മതപണ്ഡിതന്മാർ അതാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉയർന്നു വന്നത് വിവാദ വ്യായാമ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന സമസ്ത മുഷാവറയുടേതുണ്ടാകുന്നു. അഭിവന്ദ്യനായ ഉസ്താദ് അതിനെ തുടർന്ന് രണ്ട് സ്ഥലങ്ങളിൽ, കുഴിമണ്ണയിലും കുറ്റ്യാടിയിലും അതിനെ തുടർന്നുള്ള ചില സംസാരങ്ങൾ നടത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള വിമർശനങ്ങളുണ്ടായി. അതിൽ നേരത്തെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഒരാൾ വളരെ രൂക്ഷമായ ചില അധിക്ഷേപാർഹമായ ചില വിമർശനങ്ങൾ നടത്തുകയുണ്ടായി. മറ്റു ചില മാധ്യമങ്ങളൊക്കെയും ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളൊക്കെയും വിമർശനങ്ങൾ ഉയർത്തുകയുണ്ടായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെച്ച ഒരു നിലപാട് അത് മതവിശ്വാസികൾക്ക് ബാധകമാകുന്നതാണ്.
ഉം.
അതാ ഇസ്ലാം മതവിശ്വാസികൾക്ക് ബാധകമാകുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. മത നിയമമാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇപ്പുറത്തുള്ള വേറെ വേറെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ബാധിക്കുന്ന വിഷയമല്ല. അത് മതം പ്രാക്ടീസ് ചെയ്യാത്ത ആളുകളെയും ബാധിക്കുന്ന വിഷയമല്ല. മതം പ്രാക്ടീസ് ചെയ്യുന്ന മുസ്ലിങ്ങളെ ബാധിക്കുന്ന, മുസ്ലിങ്ങൾ അംഗീകരിക്കേണ്ട നിയമമാണ് ഉസ്താദ് ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാലത്തും അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പം മതത്തെ വ്യാഖ്യാനിക്കുകയും മതപ്രമാണങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് നിലപാടുകൾ പറയുകയും ചെയ്യുന്ന സമയത്ത് അത് പുരോഗമനപരമായില്ലേ എന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല.
ഉം.
കാരണം മതത്തിന് പുരോഗമനം എന്ന് പറയുന്നത് മതപ്രമാണങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പുരോഗമന ചിന്തകൾ തന്നെയാണ്.
ഉം.
മതത്തിൽ നിന്ന് പുറത്തു കടക്കുക എന്നതാണ് പുരോഗമനം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യട്ടെ. പക്ഷേ മതത്തിനകത്ത് നിൽക്കലാണ് എൻ്റെ ഏറ്റവും പുരോഗമനപരമായ നിലപാട് എന്നൊരു വിശ്വാസി ചിന്തിക്കുന്നെങ്കിൽ അയാൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കണ്ടേ? അത് അയാളുടെ അവകാശമല്ലേ? അല്ലാതെ ഒരാൾ പുരോഗമനത്തെ വ്യാഖ്യാനിക്കുന്നു ഒരു ചാനലിലിരുന്ന്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുൻ ജഡ്ജിയൊക്കെ ആയിരിക്കുന്ന ഒരാളെ പുരോഗമനത്തെ വ്യാഖ്യാനിക്കുന്നു. എൻ്റെ പുരോഗമനത്തിലേക്ക് അഥവാ അദ്ദേഹത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പുരോഗമനത്തെ വ്യാഖ്യാനിക്കുന്ന ആളുകളുടെയോ ചിന്തയിലേക്കും അവരുടെ വ്യാഖ്യാനത്തിലേക്കും ലോകത്തുള്ള എല്ലാ മനുഷ്യരും വന്നു ചേരണം, മുസ്ലിങ്ങളെല്ലാവരും ആ വഴിയിൽ സഞ്ചരിക്കണമെന്ന് എങ്ങനെയാണ് പറയുന്നത്? അത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്.
ഉം.
നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാടുമായി മുന്നോട്ട് പോകാം, എനിക്ക് എൻ്റെ നിലപാട് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എൻ്റെ ഭാഗം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കേരളത്തിലെ ഒരു പണ്ഡിത പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കൾക്ക് ഈ പറയുന്ന ആളുകളുടെ സമ്മതം വാങ്ങിയിട്ട് നിലപാട് പറയാൻ കഴിയൂ എന്ന് പറയുന്നത് എത്ര ജനാധിപത്യ വിരുദ്ധമായ കാര്യമാണ്. ആരുടെയും മേൽ ഇത് അടിച്ചേൽപ്പിക്കുന്നില്ലല്ലോ.
ഉം, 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 ഇല്ല.
നമ്മൾ പറയേണ്ടത് നിയമവിരുദ്ധമായ ഏതെങ്കിലും പ്രവൃത്തികളിലൂടെ ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? കേരളത്തിൽ തട്ടമിടാതെ നടക്കുന്ന മുസ്ലിം നാമധാരികളായ സ്ത്രീകൾ ധാരാളമില്ലേ?
ഉം, ഉം. ഉം, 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 ഉം.
അവരിൽ ആരെങ്കിലും പിടിച്ചിട്ട് വഴിയോരത്ത് പിടിച്ചിട്ട് തട്ടമിടിയിച്ച് ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
തട്ടമടിക്കാൻ ിക്കുന്നില്ലല്ലോ.
ഇനി മതം നിഷേധിച്ച, നിരോധിച്ച മദ്യം കഴിക്കുന്ന ആളുകളില്ലേ, മയക്കുമരുന്നിനടിമകളായ ആളുകളില്ലേ, ഇതിനെതിരെയൊക്കെ ബോധവൽക്കരണം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നില്ലേ? ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് നിർവഹിക്കപ്പെടുന്നത്? രാജ്യം അനുശാസിക്കുന്ന നിയമത്തിനകത്ത് നിന്നുകൊണ്ടാണ്. അല്ലാതെ ആരെയെങ്കിലും വഴിയിൽ പിടിച്ചു വെച്ചിട്ട് തലയിൽ തട്ടം പിടിച്ചുകൊണ്ട് ഒരു അക്രമ സ്വഭാവത്തിലേക്ക് നീങ്ങുന്നില്ലല്ലോ. അങ്ങനെ അക്രമ സ്വഭാവത്തിലേക്ക് നീങ്ങാതിരിക്കുകയും ജനാധിപത്യ വിരുദ്ധമാകാതിരിക്കുകയും നിയമവിരുദ്ധമാകാതിരിക്കുകയും ചെയ്യുന്ന കാലത്തോളം ഈ പറഞ്ഞ പ്രസ്താവനയിൽ ആർക്കും ഒരു അപാകവും തോന്നേണ്ടതില്ല, അതിലൊരു തെറ്റുമില്ല. ഇനി ഈ പ്രസ്താവന നടത്താൻ പണ്ഡിതന്മാർക്ക് അവകാശമില്ലേ? അവകാശമുണ്ട്.
ഉം. കാരണം ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണല്ലോ.
നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അത് അനുവദിക്കുന്നുണ്ടല്ലോ.
ഈ രാജ്യത്ത് മതം പറയാൻ മതവിശ്വാസികൾക്ക് അവകാശമുണ്ട്. ആ മതം പ്രൊപ്പഗാൻഡ നടത്താൻ ആ, ആ മതത്തിന്റെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാർക്ക് അവകാശമുണ്ട്. അത് ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികളുടെ വിശ്വാസം പറയാം, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ വിശ്വാസം പറയാം, ഹൈന്ദവർക്ക് അവരുടെ വിശ്വാസം പറയാം. ഇതിനകത്തൊന്നും യാതൊരു നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും ഇല്ല. പിന്നെ എവിടെയാണ് ഇത് ആളുകളെ ചൊടിപ്പിക്കുന്നതിന്റെ ഒരു മേഖല എവിടെയാണ്?
ഇത് ചില ആളുകൾ ഉണ്ടാക്കി വെച്ച, സോക്കോൾഡ് ബുദ്ധിജീവികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ ഉണ്ടാക്കി വെച്ച, അല്ലെങ്കിൽ പുരോഗമനവാദികൾ എന്ന് പറയുന്ന ആളുകൾ ഉണ്ടാക്കി വെച്ച ചില മാർഗരേഖയുണ്ട്. ആ മാർഗരേഖക്കകത്ത് നിന്ന് നിങ്ങൾ പ്രവർത്തിക്കുന്ന കാലത്ത് മാത്രമേ നിങ്ങൾ ഞങ്ങൾ പുരോഗമനവാദികളെ അംഗീകരിക്കുകയുള്ളൂ.
ഉം.
നിങ്ങളുടെ മതത്തെ നിങ്ങൾ അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് മാത്രമേ നിങ്ങളുടെ മതം പുരോഗമനപരമാണ് എന്ന് പറയുകയുള്ളൂ.
ഉം.
ഇവരുടെ സർട്ടിഫിക്കറ്റ് ആർക്കാണ് ആവശ്യമുള്ളത്?
അതെ, അതാണ് പ്രസക്തമായ കാര്യം.
ഒരു മതപണ്ഡിത സംഘ ഒരു മതപണ്ഡിത സംഘടനയ്ക്കും ഇവരുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
ഉം.
ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ പ്രതീക്ഷിച്ച് ഇക്കാലം വരെയും ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടില്ല.
ഉം, ഉം.
മറിച്ച് മതം എന്താണ് പറയുന്നത്, സ്ത്രീ പുരുഷ സങ്കലനമാകട്ടെ മറ്റേത് വിഷയമാകട്ടെ, ഈ വിഷയത്തിൽ മതപ്രമാണങ്ങൾ എന്ത് പറയുന്നു, ആ പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ് നിലപാടുകൾ സ്വീകരിക്കാറുള്ളത്. അല്ലാതെ കുറേ ആളുകൾ രൂപപ്പെടുത്തി വെച്ച പുരോഗമനത്തിൻ്റെ ഒരു ഒരു ചതുരം ഉണ്ട്, ആ ചതുരത്തിനകത്ത് നിൽക്കുന്ന ആളുകൾ മുഴുവൻ പുരോഗമനവാദികൾ, അതിന് പുറത്ത് നിൽക്കുന്ന ആളുകൾ പരിഷ്ക അപരിഷ്കൃതർ, പിന്തിരിപ്പന്മാർ എന്ന നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യ വിരുദ്ധമായ, നിയമവിരുദ്ധമായ, ഭരണഘടനാബാഹ്യമായ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഒന്നും നടന്നിട്ടില്ല. ഏത് മതപ്രസ്ഥാനത്തിനും ഏത് പണ്ഡിത സംഘടനയ്ക്കും നമ്മുടെ രാജ്യത്തെ അവരുടെ മതവിശ്വാസം പ്രകാശനം ചെയ്യാൻ, അത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഏതൊരാൾക്കും അയാൾക്ക് ഹിതകരമായ വിധത്തിൽ മതവിശ്വാസം പുൽകാനും ആ മതവിശ്വാസത്തിൻ്റെ ആരാധനകൾ അനുഷ്ഠിക്കാനും മുന്നോട്ട് പോകാനും അത് പ്രചരിപ്പിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതനുസരിച്ചുകൊണ്ട് മത മതം പറയുന്ന ചില കാര്യങ്ങളെ പണ്ഡിതന്മാർ മുന്നോട്ട് വെക്കുന്ന സമയത്ത് അത് തെറ്റാണ് എന്ന് പറയാൻ ഇവർക്ക് എന്താണ് അവകാശമുള്ളത്? അപ്പോൾ അങ്ങനെ തെറ്റാണ് എന്ന് പറയുന്ന ആളുകളൊക്കെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാം ശരിയാണ് എന്നുകൂടിയല്ല അതിനർത്ഥം. അങ്ങനെയാണോ ഈ നാട്ടിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വിവിധ വിഷയങ്ങളെ മുന്നിൽ വെച്ച് പറയാൻ കഴിയും. ഞാൻ പ്രത്യേകമായൊരു സന്ദർഭത്തെ മുന്നിൽ വെക്കുകയല്ല, എങ്കിൽ പോലും സ്ത്രീ സമൂഹത്തിന് വലിയ പരിഗണന നൽകുന്നു എന്നൊക്കെ പറയുന്ന സംഘടനകൾക്കകത്തൊക്കെ എത്ര വലിയ പരിഗണന അവർക്ക് നൽകാറുണ്ട്. ഇനി കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനമാകട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ, ഈ സംഘടനകളൊക്കെയാണ് ഈ സ്ത്രീ പുരോഗമനവാദികളാണ്, സുന്നികൾ അപരിഷ്കൃതരാണ് എന്നൊക്കെ പറയാറുള്ളത്. ഈ മുജാഹിദുകളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും യുടെയൊക്കെ പള്ളികളിൽ എവിടെയാണ് നിസ്കരിക്കാൻ ഇവർക്ക് അനുവാദം കൊടുക്കാറുള്ളത്?
ഉം, ഉം,
പള്ളിയിൽ മറകെട്ടി തിരിച്ച ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു മൂലയിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അനുവാദം കൊടുക്കുന്നു, അല്ലെങ്കിൽ പള്ളിയുടെ ഒരു മുകൾ നിലയിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അനുവാദം കൊടുക്കുന്നു. പുരുഷനുമായി ഏതെങ്കിലും തരത്തിലൊരു സങ്കലനവും സാധ്യമാകാത്ത വിധത്തിൽ, ഒരു കാഴ്ച പോലും സാധ്യമാകാത്ത വിധത്തിൽ മറകെട്ടി തിരിച്ചിട്ട് അതിനകത്ത് കൊണ്ടുപോയി നിസ്കരിപ്പിക്കുന്നതിനെയാണ് പുരോഗമനവാദം എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെ നിസ്കരിപ്പിക്കാൻ പള്ളിയിൽ സ്ത്രീകൾ വരേണ്ടതില്ല എന്ന് നിലപാട് സ്വീകരിക്കുമ്പോൾ അത് അങ്ങേയറ്റം അപരിഷ്കൃതമാണ് എന്ന് പറയുകയാണ്. ഇത് ഏതാണ്ട് എല്ലാ സംഘടനകളുടെയും, പുരോഗമനം അവകാശപ്പെടുന്ന എല്ലാ സംഘടനകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഈ പുരോഗമന സംഘടനകൾക്ക് വേണ്ടിയിട്ട് നിലപാട് പറയണോ മതസംഘടനകൾ, മതപണ്ഡിതന്മാർ എന്നാണ് ചോദ്യം.
അല്ല, ഇത് ഇന്നിപ്പോ ഇന്നിപ്പോ ഒരു രാഷ്ട്രീയ നേതാവ് ഇതിനെ വിമർശിച്ചുകൊണ്ടൊരു പ്രസംഗം നടത്തി. അതിന്റെ അവസ്ഥ എന്താണ്? ഈ രാഷ്ട്രീയത്തിൽ പറയുന്ന ആളുകൾക്ക് അവരുടെ നിലപാട് പറയാം, അവരുടെ വിഷയങ്ങൾ പറയാം. പക്ഷെ പറയുന്നത് തങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോന്നൊരു ചോദ്യം ഉണ്ടല്ലോ. ഇന്ന് കിനാലൂർ തന്നെ ഫേസ്ബുക്കിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ തീർച്ചയായും അത് നോക്കൂ, ഒരു പാർട്ടി, ആ പാർട്ടിക്ക് വിവിധ വിഷയങ്ങളിൽ നിലപാടുകൾ സ്വീകരിക്കാം, അവർക്ക് സ്ത്രീ സംബന്ധമായ കാഴ്ചപ്പാടുകളൊക്കെ അവതരിപ്പിക്കാം. അതുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവനയെ ഞാൻ വേറെ ഏതെങ്കിലും തരത്തിൽ അവതരിപ്പിക്കുന്നില്ല.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നിലപാടാണ്, അത് പറയാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആയിരിക്കുന്ന സമയത്തും മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലാണല്ലോ അദ്ദേഹം ആ മറുപടി എന്ന് പറയാവുന്ന വിധത്തിലുള്ള പരാമർശം നടത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്ത് ഈ എങ്ങനെയാണ് സ്ത്രീകൾ സ്വീകരിക്കപ്പെടുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതല്ല.
ഉം. ഉം.
അതാണ് ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ വ്യക്തമാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
കണ്ണൂർ ജില്ലയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലോക്കൽ കമ്മിറ്റികളുള്ളിടത്ത് രണ്ടേ രണ്ട് ലോക്കൽ കമ്മിറ്റികൾ മാത്രം സ്ത്രീ സെക്രട്ടറിമാരെ നിയമിക്കുകയും ഇരുന്നൂറ്റി മുപ്പത്തിനാലിടത്തും പുരുഷന്മാരെ വാഴിക്കുക വാഴിക്കുകയും അവിടെ തന്നെ പതിനെട്ട് ഏരിയ കമ്മിറ്റികളിൽ പൂർണ്ണമായും സ്ത്രീകൾ സ്ത്രീമുക്തമായ പുരുഷന്മാർ മാത്രം സെക്രട്ടറിമാരായിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ പൊതുരംഗത്ത് സ്ത്രീകളൊക്കെ കൂടുതൽ വരണം വരണം എന്ന് പറയുകയും ഈ വരുന്ന സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്കകത്ത് സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം. ഇനി പാർട്ടി ആ തരത്തിൽ സ്വീകരിച്ചാൽ തന്നെയും, ഇനി അതോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ്, പാർട്ടിയിൽ എല്ലാ സ്ഥാനങ്ങളിലും പദവികളിലും സ്ത്രീകൾ വന്നാലും ഇസ്ലാമിൻ്റെ നിലപാട് ഇത് തന്നെയായിരിക്കും.
ഉം. അതെ അതെ അതാണ് ഇസ്ലാമിന്റെ നിലപാടുകളിൽ മാറ്റം വരുത്തേണ്ട കാര്യമില്ല, മാറ്റം വരികയുമില്ല,
കാരണം ഇസ്ലാമിന് ഇസ്ലാമിൽ നിലപാടിൽ മാറ്റം വരുത്തേണ്ടില്ല. മറ്റുള്ളവർ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്ന് നോക്കിയിട്ടോ അവർ എന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ചോ നിലപാട് സ്വീകരിക്കാൻ മതപണ്ഡിതന്മാർക്ക് കഴിയില്ല.
സാധിക്കില്ല.
സമസ്ത പണ്ഡിതന്മാർ ആ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടില്ല. ആളുകൾ എന്ത് ചിന്തിച്ചാലും വിശ്വാസികളെ വൈകല്യങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുക എന്നതാണ് മതപണ്ഡിതന്മാർ എക്കാലവും നിർവഹിച്ചിട്ടുള്ളത്. ഈ കാലത്തും നിർവഹിക്കുന്നത് തന്നെയാണ്. അങ്ങനെ നിലപാട് പറയുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചാപ്പകൾ അടിച്ചതുകൊണ്ട് ഭീഷണിപ്പെടുത്തിയുകൊണ്ട് ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കാര്യമില്ല. ഈ നൂറ്റാണ്ടിൻ്റെയൊക്കെ ചരിത്രം ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച സംഘടിപ്പിക്കുകയുണ്ടായി, ഏത് നൂറ്റാണ്ടിലാണെന്ന് വെച്ച്.
ഉം. ആ ആ
അപ്പം എൻ്റെ മനസ്സിൽ വന്നൊരു ചോദ്യം, ഞാൻ അതിനെ മറ്റൊരർത്ഥത്തിലാണ് കാണുന്നത്. കുംഭമേള നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്.
ഉം ഉം ഉം
അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കാര്യമാണ്. ആ കുംഭമേളയിൽ അർദ്ധനഗ്നരും പൂർണ്ണനഗ്നരുമായ സന്യാസിമാർ പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുക്കുന്നുണ്ട്. ഉം.
നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്.
അതെ,
അതൊക്കെ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി നടക്കുന്നതാണ്. നമ്മൾ അതിനെ ഏതെങ്കിലും തരത്തിൽ അതിലൊന്നും ഏതെങ്കിലും അധിക്ഷേപാർഹമായി ഒരു മതവിശ്വാസ ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു മതവിശ്വാസിക്ക് അധിക്ഷേപാർഹമായി ഉന്നയിക്കേണ്ട വിഷയമില്ല.
അവിടെ ഇത് ഏത് നൂറ്റാണ്ടിലാ ചോദിക്കാൻ ആരുമില്ല, നമുക്കത് പറയേണ്ട കാര്യവുമില്ല.
പക്ഷേ പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഈ ചാനലുകൾ ആരെങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസോ മറ്റേതെങ്കിലും ഒരു ചാനലോ ഈ ദൃശ്യങ്ങൾ കാണിച്ചിട്ട് ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് ചോദിക്കോ? അങ്ങനെ ചോദിക്കാൻ അവർ സന്നദ്ധമാകില്ല. അങ്ങനെ ചോദിക്കണമെന്ന് നമുക്ക് അഭിപ്രായമില്ല കേട്ടോ.
ഉം ഉം.
ഞാൻ പറയുന്നത് ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ മാത്രം വരുന്ന സമയത്ത് എടുത്തു വെച്ചിട്ട് ഇസ്ലാം ഒരു പ്രാകൃത മതമാണ് എന്നും വിശ്വാസികളൊക്കെ അത് അത് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ പ്രാകൃതരാണ് എന്നും ചിത്രീകരിക്കാനുള്ള ശ്രമം ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായി നടക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ബഹുമാന്യരായ ഉസ്താദ് കോഴിക്കോട് ടൗൺ ഹാളിൽ എസ് എസ് എഫിൻ്റെ ഒരു വേദിയിൽ നടത്തിയൊരു പ്രസ്താവന തങ്ങൾ ഓർക്കുന്നുണ്ടാകും.
ആ ഉം.
സ്ത്രീ സംബന്ധമായ ഒരു വിഷയം പറഞ്ഞു വരുന്നിടയ്ക്ക് വരുന്നതിനിടയിൽ സ്ത്രീകൾക്ക് മാത്രമേ പ്രസവിക്കാൻ കഴിയൂ എന്നൊരു പരാമർശം വന്നു.
ഉം. പ്രസവിക്കാൻ കഴിയുന്നുള്ള അതിനെ വളച്ചൊടിച്ചത് ഒരു മുസ്ലിം സമുദായ പത്രം തന്നെ ആയിരുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ രസം.
പക്ഷെ അതിനെ നേരെ അത് നേരെ തിരിച്ചിടുകയാണ്. എന്താണ്, സ്ത്രീകൾക്ക് പ്രസവിക്കാൻ മാത്രമേ കഴിയൂ. ഇത് വലിയ അന്തരമുണ്ടല്ലോ.
ഉം, ഉണ്ട്, അതെ അതെ അതെ.
ഈ തരത്തിൽ സുന്നി പണ്ഡിതന്മാരെ വേട്ടയാടുകയും അവർ പറയുന്നിടത്ത് മുഴുവൻ വലിയ തെറ്റുകളുണ്ട് എന്നും ഇത് പുരോഗമനമല്ല എന്നും പറയുന്നു. ഇത് ആവർത്തിക്കേണ്ട ഒരു കാര്യം, ഈ പുരോഗമന സർട്ടിഫിക്കറ്റുമായല്ല കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ നൂറ്റാണ്ട് കാലം പ്രവർത്തിച്ചിട്ടുള്ളത്.
സമസ്ത നൂ നൂറ്റാണ്ട് പിന്നിടുന്ന സമയമാണിത്.
അതെ, ഈ നൂറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറാകുന്ന സമയത്ത് നൂറ് വർഷമാവുകയാണ്.
നൂറ് വർഷത്തിലേക്ക് കടക്കുകയാണ്.
ഈ നൂറ്റാണ്ട് കാലത്തിനിടയ്ക്ക് ഈ പറയുന്ന ആരുടെയും വാതിൽക്കൽ സമസ്ത ഈ തരത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റിന് കാത്തു നിന്നിട്ടില്ല.
ഒന്നും പിണ്ടം വെച്ചിട്ടില്ല, അടിയറവ് വെച്ചിട്ടില്ല,
അങ്ങനെയല്ല, ഒരു സർട്ടിഫിക്കറ്റ് നൽകാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെട്ട് വന്ന ആളുകളോട് പോലും ആ തരത്തിലുള്ള ഒത്തുതീർപ്പുകൾ നടത്തിക്കൊണ്ട് ഒരു പ്രവർത്തനവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടില്ല.
മുന്നോട്ട് പോയ ചരിത്രമില്ല.
നമുക്ക് ഈ പശ്ചാത്തലത്തിലൊക്കെ ഇപ്പോൾ ഈ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടാകും.
ഉം ഉം ഉം. ഉം ഉം.
ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാർ ഒരു കാലത്ത് എങ്ങനെയാണ് സുന്നി പ്രവർത്തകരോട് ഉസ്താദിനോട് ഉസ്താദിൻ്റെ സംഘടനകളോടൊക്കെ നിലപാടെടുത്തത് എന്ന് നമുക്കറിയാവുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു ഒത്തുതീർപ്പിന് ആ കാലത്തൊക്കെ ആശയപരമായ ആദർശപരമായ ഒരു ഒത്തുതീർപ്പിന് വഴങ്ങിയിരുന്നെങ്കിൽ പലതരത്തിലുള്ള സൗ സൗകര്യങ്ങളും പലതരത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു.
നേട്ടങ്ങൾ ഉണ്ടാക്കാമായിരുന്നു.
അങ്ങനെ ഒരു ഒത്തുതീർപ്പിനും ആദർശം മറന്നിട്ടുള്ള വിശ്വാസപരമായ കാർക്കശ്യങ്ങൾ മറന്നിട്ടുള്ള ഒരു ഒത്തുതീർപ്പിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറായിട്ടില്ല.
ഒരു ഒത്തുതീർപ്പിന് സുന്നികൾ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ്.
അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് നമ്മൾ ഈ പ്രസ്താവനയെ കാണേണ്ടത്.
ഇവിടെ ഇപ്പം ഇന്നലെ ഇപ്പം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ടൈറ്റിൽ ഏത് നൂറ്റാണ്ടിലേക്കാന്നുള്ളതാണ്, അതുകൂടി നമ്മൾ കാണണം. പ്രവാചകരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന നൂറ്റാണ്ട് ആറാം നൂറ്റാണ്ടാണ്. ആ ആറാം നൂറ്റാണ്ടിലെ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന വിഷയം എന്തായിരുന്നു? സ്ത്രീകൾക്ക് ജനിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലത്താണ് സ്ത്രീകൾക്ക് ജീവിക്കാനുള്ള അവകാശം നേടിക്കൊടുത്തത് പ്രവാചകരാണ്. അന്ന് ഒരു പെൺകുട്ടി ജനിച്ചു വീണാൽ ആ പെൺകുട്ടിയെ നേരെ ജീവനോടുകൂടി കുഴിച്ചു മൂടുന്നിടത്ത് നിന്നാണ് പെൺകുട്ടികളാണ് വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി പടപൊരുതി സ്ത്രീകൾക്ക് ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും വാങ്ങിക്കൊടുത്ത മതം ഇസ്ലാമാണ്. ആ നൂറ്റാണ്ടിൽ, അന്നത്തെ നൂറ്റാണ്ടിൽ അത്തരം അപരിഷ്കൃത സംഭവങ്ങൾക്കെതിരെ പൊരുതിക്കൊണ്ട് വന്ന ഇസ്ലാമിനെയാണ് നിങ്ങൾ ഏത് നൂറ്റാണ്ടിലേക്കാണ് എന്ന് ചോദിച്ചിട്ട് ഇക്കൂട്ടർ പറയുന്നത്. ഇനി ഇനി ഞാനൊരു കാര്യം കൂടി പറയാം. ഈ കാര്യത്തിൽ ഇപ്പൊ എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമല്ലോ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സമത്വം വേണമെന്ന് പറയുന്ന ഈ നാട്ടിൽ നടക്കുന്നത് എന്താണ്? ബസ്സിൽ സ്ത്രീകൾക്ക് സംവരണമുണ്ട്, ഒരു കലാ ഒരു കായിക മത്സരം നടത്തുമ്പോൾ പുരുഷനും ക്രിക്കറ്റ് ആണെങ്കിൽ പുരുഷന്റെ ക്രിക്കറ്റ് വേറെയാണ്, സ്ത്രീയുടെ ക്രിക്കറ്റ് വേറെയാണ്. ഫുട്ബോൾ ആണെങ്കിൽ അങ്ങനെയാണ്. ഈ കാര്യത്തിലൊക്കെ സ്ത്രീ വേറെയും പുരുഷൻ വേറെയുമാണ്. ഈ സമത്വം പറയുന്ന ആരും പുരുഷനും സ്ത്രീയും ചേർന്നുകൊണ്ടുള്ള ഒരു ക്രിക്കറ്റ് മത്സരം നടത്താൻ തയ്യാറാവുന്നില്ല. എന്തുകൊണ്ടാണ്? ജൈവികമായിട്ട് തന്നെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള അന്തരം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനകത്ത് അത് ഇസ്ലാമിനെ കുതിര കയറിയത് കൊണ്ടോ മറ്റേതെങ്കിലും രീതിയിൽ മതങ്ങളെ കുതിര കയറിയത് കൊണ്ടോ വിശദീകരിക്കാൻ കഴിയുന്നതല്ല.
തീർച്ചയായും ഇതിൽ അതെ, ഇതിലുള്ള ഒരു പ്രശ്നം ലിംഗനീതിയാണോ വേണ്ടത്, ലിംഗസമത്വമാണോ വേണ്ടത്?
ഉം.
ഈ ലിംഗ ലിംഗസമത്വത്തെക്കുറിച്ച് ആ ലിംഗസമത്വത്തെക്കുറിച്ച് വാദോരാതെ സംസാരിക്കുന്ന ആളുകളൊന്നും ലിംഗനീതിയെക്കുറിച്ച് മിണ്ടുന്നില്ല.
അതാണ് ഒരു പ്രസക്തമായ ചോദ്യം. രണ്ടും രണ്ടാണ്. നീതിയെക്കുറിച്ച് സംസാരിക്കുന്നില്ല, അതാണ് ലിംഗനീതിയാണ്.
യഥാർത്ഥത്തിൽ സാധ്യമാക്കേണ്ടത് ലിംഗനീതിയാണ്. സ്ത്രീ എന്ന് പറയുന്ന ഒരു പരിഗണന പോലും നൽകാതെ, ഇപ്പം നമ്മൾ ഈ മാധ്യമങ്ങളിൽ ആ വാർത്തകൾ പൂർണ്ണമായി ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഒരു കൂത്താട്ടുകുളത്തുള്ള ഒരു കൗൺസിലറുമായി ബന്ധപ്പെട്ട അവരുടെ വസ്ത്രാക്ഷേപം നടത്തി എന്നൊക്കെയുള്ള വാർത്ത പ്രചരിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് ഞാൻ ഓൺ ചെയ്യുകയല്ല, അതിൻ്റെ നിജസ്ഥിതി വെളിപ്പെടേണ്ടതാണ്.
ഉം. ഉം.
എന്തായിരുന്നാലും ഇത്തരം വാർത്തകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ് പൊതുസമൂഹത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ പല രീതിയിൽ അപമാനിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ അക്കാലത്ത് നമ്മൾ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു, നീതിയെക്കുറിച്ച് സംസാരിക്കുന്നില്ല.
ഉം. അതാണ്.
അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കുക എന്നതാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ടുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും ഉത്തരവാദിത്തമായി തീരേണ്ടത്.
ഉം.
ആ നീതിക്ക് നീതിയെ ബലപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്. സ്ത്രീയുടെ സുരക്ഷ എവിടെയാണ് എന്നതിനെ ആസ്പദിച്ച് അതിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവാം. സ്ത്രീയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് വളരെ തെളിച്ചമുള്ളതാണ്, വ്യക്തതയുള്ളതാണ്.
ഉം. ഉം.
സ്ത്രീകളുടെ പൊതുരംഗ പ്രവേശവുമായി ബന്ധപ്പെട്ട് ഉസ്താദോ സമസ്തയുള്ള ജംഇയ്യത്തുൽ ഉലമയോ പുതുതായൊന്നും പറഞ്ഞിട്ടില്ല. സമസ്ത ആദ്യകാലം മുതലേ പറഞ്ഞു വന്നതും എന്ന് മാത്രമല്ല ഇസ്ലാം അതിൻ്റെ ആവിർഭാവം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ദർശനങ്ങളെയാണ് ഈ ഇന്ന് സമസ്തയുള്ള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധീകരിക്കുന്നത്.
ആയിരത്തി നാനൂറ് നൂറ്റാണ്ടായിട്ട് ഇസ്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയും വർഷങ്ങളായി.
അതുകൊണ്ട് പുതിയ കാലത്ത് ഏതെങ്കിലും തരത്തിലുള്ള പുരോഗമന സിദ്ധാന്തമൊക്കെ ചമച്ചു വന്നിട്ട് നിങ്ങളുടെ മതത്തെ ഞങ്ങൾ പുരോഗമിപ്പിച്ചേ അടങ്ങൂ എന്ന് ആർക്കും വാശി ഉണ്ടാകേണ്ടതില്ല. ഇസ്ലാമിൻ്റെ പുരോഗമന സ്വഭാവ സ്വഭാവം എന്താണ് എന്ന്, അതിനകത്ത് സ്ത്രീകളുടെ സുരക്ഷിതത്വം എത്രത്തോളമാണ് എന്നതിനെക്കുറിച്ച് സമുദായത്തിലെ സ്ത്രീകൾ തന്നെ പറയുന്നുണ്ട്. നോക്കൂ, വസ്ത്ര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്.
ഉം. ഉം.
പ്രത്യേകിച്ച് ഒരു നടിയുമായുടെ വസ്ത്രത്തെക്കുറിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ ഒരു പ്രമുഖ വ്യവസായിക്ക് ജയിലിൽ പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി.
ആ ആ ഒരു പ്രമുഖ വ്യവസായിക്ക് ജയിലിൽ പോകേണ്ടി വന്ന നാടാണ്.
നോക്കൂ, ആ സ്ത്രീയുടെ ആ നടിയുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കാത്തത്?
ഉം. അതെ,
ഒരു മുസ്ലിം സ്ത്രീ സ്വമേധയാ പർദ്ദയെ പർദ്ദയിടണമെന്ന് താല്പര്യപ്പെടുന്നു. അങ്ങനെ താല്പര്യപ്പെടുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീയുടെ സ്വാതന്ത്ര്യം വകവെച്ച് കൊടുക്കണ്ടേ?
വകച്ചു കൊടുക്കേണ്ടതല്ലേ.
അതിനൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്? ഒരു സ്ത്രീ നിക്കാബ് അണിയാനോ മഫ്ത അണിയാനോ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിനൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്? അതിന് അപരി അപരിഷ്കൃതമാണ് എന്ന് ചിത്രീകരിക്കുകയാണോ വേണ്ടത്?
ഉം.
ഇനി ഇതിനിപ്പുറത്ത് ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് ചർച്ചയിലുണ്ടായിരുന്ന വി പി സുഹ്റയെ പോലുള്ള ആളുകളുണ്ട്.
ഉം. ഉം.
വി പി സുഹ്റയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ, അവർ കുറേ കാലങ്ങളായി ഒരേ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ വേഷവിധാനം അതാണ് ഇസ്ലാമിക വേഷം എന്ന് അവർ കരുതുന്നുണ്ട്. അങ്ങനെ അവർ കരുതിക്കോട്ടെ.
ആ അതെ, കരുതിക്കോട്ടെ, അതിലാർക്കും പരാതിയില്ല.
പക്ഷേ അങ്ങനെ അവർ കരുതുന്നു എന്നതുകൊണ്ട് പണ്ഡിതന്മാർ അവർക്ക് അനുസരിച്ച് ഫത്വ കൊടുക്കണമെന്ന് പറയാൻ കഴിയുമോ?
ഉം. ഉം.
അല്ലെങ്കിൽ സമാനമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന ആളുകൾക്ക് അനുഗുണമായി ഫത്വ കൊടുക്കണം എന്ന് പറയാൻ കഴിയുമോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് കൃത്യമായ ഇസ്ലാമിക നിലപാടാണ് പറഞ്ഞിട്ടുള്ളത്. അത് വിശ്വാസികളോടാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏതെങ്കിലും മറ്റേതെങ്കിലും വിഭാഗത്തിലുള്ള ആളുകൾക്ക് ആളുകളോടല്ല പറഞ്ഞിട്ടുള്ളത്. ഇനി വിശ്വാസികളായ മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ തന്നെയും ജനാധിപത്യപരമായ നിലപാട്, ഞാനത് പറയുന്നത് ആരെയെങ്കിലും വഴിയിൽ പിടിച്ചു നിർത്തിയിട്ട് വേഷം മാറ്റിക്കുന്ന ആ രീതിയിലുള്ള നിയമവിരുദ്ധമോ ജനാധിപത്യ വിരുദ്ധമായ ഒന്നുമല്ല സംഭവിക്കുന്നത്. മറിച്ച് രാജ്യത്തിൻ്റെ നിയമം അനുശാസിക്കുന്ന ഭരണഘടന അനുവദിച്ച പരിധിക്കകത്ത് നിന്നുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലപാട് പ്രകാശിപ്പിച്ചത്. അതിനോട് വിയോജിപ്പുള്ളവർ വിയോജിക്കട്ടെ, പക്ഷെ അങ്ങനെ വിയോജിക്കുന്നു എന്നതുകൊണ്ട് മാത്രം പണ്ഡിതന്മാർക്ക് അവരുടെ മതം പറയാതിരിക്കാൻ കഴിയില്ല.
ആ പണ്ഡിതന്മാർക്ക് എന്നതിനുപരി ഇസ്ലാമിക നിയമങ്ങൾ അതിനനുസരിച്ച് പൊളിച്ചെഴുതാൻ കഴിയുന്നതല്ല
മതം പറ പണ്ഡിതന്മാർക്ക് മതം പണ്ഡിതന്മാർക്ക് മതം പറയാൻ കൂടിയുള്ള സ്വാതന്ത്ര്യമാണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയത് എന്നത് തന്നെയാണ്.
ഭരണഘടന അങ്ങനെയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്.
ഇപ്പോ ഇപ്പൊ സ്ത്രീകളുടെ വിഷയത്തിൽ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പൊ സ്ത്രീകളുടെ വിഷയത്തിൽ തന്നെ ഇസ്ലാം സ്ത്രീകൾക്ക് എത്രത്തോളം സുരക്ഷിതത്വം കൊടുത്തിട്ടുണ്ട്, എത്രത്തോളം സംരക്ഷണം അനുവദിച്ചിട്ടുണ്ട് എന്നത് ഇസ്ലാമിക ഫിഖ്ഹ് നിയമങ്ങൾ നോക്കിയാൽ തന്നെ കൃത്യമാണ്. ഇപ്പൊ ഒരു സ്ത്രീ, ഒരു വിവാഹിതയാകുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയുടെ സമ്പൂർണ്ണമായ ഉത്തരവാദിത്തം പുരുഷനെയാണ് ഇസ്ലാം ഏൽപ്പിക്കുന്നത്. ഒരു വിവാഹിതയായ സ്ത്രീ അവൾ സമ്പന്നയാണെങ്കിൽ പോലും അവളുടെ ചിലവിന് കൊടുക്കേണ്ട ഉത്തരവാദിത്തം അവളുടെ ഭർത്താവിനാണ്.
തീർച്ചയായും
അത്രയും പുരുഷന്റെ ഉത്തരവാദിത്തത്തിലാണ് സ്ത്രീയെ സ്ത്രീ കാരണം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീക്ക് പൂർണ്ണമായിട്ടുള്ള സംരക്ഷണ വലയമാണ് ഇസ്ലാം ഒരുക്കിയിരിക്കുന്നത്. അത് അതേസമയം അവൾക്ക് ജോലി ചെയ്യുന്നതിനോ ഇസ്ലാം എതിർക്കുന്നില്ല. ഇസ്ലാം ചില നിയമങ്ങൾ അനുശാസിക്കുന്നുണ്ട്. ആ നിയമങ്ങൾ അനുസ അനുസരിച്ചുകൊണ്ട് സ്ത്രീക്ക് വിദ്യാഭ്യാസം നേടാം, മുന്നോട്ട് വരാം, എല്ലാം ചെയ്യാം, യാതൊരു തർക്കവുമില്ല. പക്ഷേ മുസ്ലിം ഇസ്ലാമിക വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ജീവിക്കുന്നത് എങ്കിൽ ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങൾ അംഗീകരിച്ച് ജീവിക്കുക.
തീർച്ചയായും
ഇനി ഇനിയിപ്പം വേറൊരു ചോദ്യം വരും. ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്നിപ്പം ഒരു സ്ത്രീ തട്ടമിടാതെ നടന്നു എന്ന് വെക്കുക, ആ സ്ത്രീ മുസ്ലിം അല്ല എന്ന് നിങ്ങൾ പറയുമോ? നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പൊ ഇസ്ലാമിന്റെ നിയമവ്യവസ്ഥകൾ അംഗീകരിക്കണോ, എത്രത്തോളം അംഗീകരിക്കണത് ഓരോ വ്യക്തിയുടെ വിശ്വാസം വ്യക്തിയിൽ അധിഷ്ഠിതമാണല്ലോ. ആ വ്യക്തി ഒരു കാര്യം ഇസ്ലാമിക വിരുദ്ധമായി ചെയ്തു എന്നതുകൊണ്ട് അയാൾ മുസ്ലിം അല്ല എന്നും നമ്മൾ പറയാൻ പോകുന്നില്ല. ആ വിശ്വാസി ചെയ്ത പ്രവർത്തനം ശരിയാണോ, ഇസ്ലാമിക വീക്ഷണത്തിലുള്ളതാണോ അല്ലയോ, അത്രയേ ഇവിടെ വിഷയമുള്ളൂ.
ഞാൻ നമുക്ക് അവസാനിപ്പിക്കാം. ഇതിൽ ഒറ്റ വാചകം കൂടി പറയാം. മുസ്ലിം സ്ത്രീ എന്ന് പറയുന്നത് മുസ്ലിം സ്ത്രീയുടെ വേഷമാകട്ടെ മറ്റേതെങ്കിലും അവരുടെ സ്വാതന്ത്ര്യമാവട്ടെ, ഇത് മാധ്യമങ്ങളുടെ എക്കാലത്തെ ഇഷ്ട വിഭവങ്ങളൊന്നാ വിഭവങ്ങളിലൊന്നാണ്. അത് തന്നെയേ ഈ പ്രസ്താവനയെ തുടർന്ന് സമസ്തയുടെ പ്രസ്താവനയെ തുടർന്നും സംഭവിക്കുന്നുള്ളൂ. ഉസ്താദിൻ്റെ പരാമർശങ്ങളും ആ തരത്തിൽ ഇവർ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ വരുന്ന സമയത്തും ഈ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ മതപണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ചെയ്യുമെന്നാണ് ഉസ്താദ് കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിട്ടുള്ളത്.
പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിൽ തർക്കമില്ല. അവിടെ നമുക്ക് അവസാനിപ്പിക്കാം. അതുതന്നെയാണ് ഇസ്ലാമിക നിയമങ്ങൾ പറയുന്നിടത്ത് മതപണ്ഡിതർക്ക് ആരെയും പേടിക്കേണ്ട കാര്യം ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നില്ല. കാരണം ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് ഏത് മതവിശ്വാസിക്കും അയാളുടെ മതം പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്.
പക്ഷേ ബലത്തോടുകൂടി ആ മതത്തിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ അവകാശമില്ല. പക്ഷേ അത് ഇസ്ലാമിന്റെ കാര്യത്തിൽ അങ്ങനെ നടക്കുന്നില്ല. ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത് ഇസ്ലാമിന്റെ വിധിവിലക്കുകളാണ്. ആ വിധിവിലക്കുകൾ ഇസ്ലാം മതം അംഗീകരിക്കുന്നവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. അവർക്കത് സ്വീകരിക്കാം. അല്ലാത്ത ആളുകൾക്ക് ഈ വിഷയത്തിനകത്ത് യാതൊരു സംഗതിയും ഇല്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കാനുള്ളത്. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. വളരെ നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.